വേണ്ട, നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പയോട് പറയുന്നത്, തലാക്ക് മൂന്ന് തലാക്ക് ഞാൻ ചൊല്ലി, എനക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ, നിങ്ങളെ കാന്ത കഴിഞ്ഞോട് ഞാൻ പറഞ്ഞു. ഓക്കെ,
സ്ത്രീധനമായി ചോദിച്ച പൊന്നും പണവും നൽകിയത് കുറഞ്ഞു പോയതിന്റെ പേരിൽ 21-കാരിയെ ഭക്ഷണം പോലും നൽകാതെ ഭർതൃഗൃഹത്തിൽ പൂട്ടിയിട്ടു. മാനസിക രോഗമെന്ന് പറഞ്ഞ് മുത്തലാഖ് ചൊല്ലി ഒഴിവാക്കിയതായി അവകാശപ്പെട്ട ഭർത്താവായ യുവാവിനെതിരെ കേസ്.
ലോകത്താരോടെ കാനത്തൊന്നും കഴിക്കുന്നില്ല. കാനത്ത് കഴിച്ചെങ്കിൽ അതേപോലെ രീതിയിൽ നിൽക്കണോ, പറഞ്ഞ പോലെ കേട്ടിട്ട് നിൽക്കണോ? ഇങ്ങനെ മാനസിക രോഗമാക്കി 3 കൊല്ലം ഞാൻ സഹിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ മനസ്സിലാവുന്നില്ലേ? അല്ലേ? വേണ്ടെന്നില്ലെങ്കിൽ വേണ്ടെന്നില്ലേ? വേണ്ട, നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പയോട് പറയുന്നത്, തലാക്ക് മൂന്ന് തലാക്ക് ഞാൻ ചൊല്ലി, എനക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ, നിങ്ങളെ കാനത്ത് കഴിഞ്ഞോട് ഞാൻ പറഞ്ഞു. ഓക്കെ.
മുത്തലാഖ് നിയമം വന്നതിന് ശേഷമുള്ള കാസർകോട്ടെ ആദ്യ കേസാണിത്. കാസർഗോഡ് നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖാണ് സ്ത്രീധനത്തിന്റെ പേരിൽ 21-കാരിയായ ഭാര്യയെ മുത്തലാഖ് ചൊല്ലിയത്. UAE ജോലി ചെയ്യുന്ന അബ്ദുൾ റസാഖ് ഭാര്യ പിതാവിന് മുത്തലാഖ് സന്ദേശം വാട്സാപ്പ് വഴി അയച്ചു നൽകുകയായിരുന്നു. കല്ലൂരവി സ്വദേശിനിയായ പെൺകുട്ടിയെ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്തൃ വീട്ടുകാർ നിരന്തരം ഉപദ്രവിക്കാറുണ്ടായിരുന്നു. 50 പവൻ സ്വർണമാണ് റസാഖ് സ്ത്രീധനമായി ആവശ്യപ്പെട്ടത്. 20 പവൻ സ്വർണം വിവാഹ ദിവസം തന്നെ നൽകിയിരുന്നു. പിന്നീട് പീഡനം ആരംഭിക്കുകയായിരുന്നു. റസാഖിന്റെ വീട്ടുകാർ ചേർന്ന് ഭക്ഷണം പോലും നൽകാതെയുള്ള പീഡനങ്ങൾ, മുറിയിൽ പൂട്ടിയിടുക, മാനസികവും ശാരീരികവുമായി നിരന്തരം ഉപദ്രവങ്ങൾ. ഭർത്താവിന്റെ ഉമ്മയും സഹോദരിയുമായിരുന്നു മർദ്ദനങ്ങൾക്ക് മുന്നിൽ നിന്നിരുന്നത്. സംഭവത്തിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Kasaragod.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.